വർഷങ്ങൾക്ക് മുൻപ് കർണാടകയിൽ ഹിജാബ് വലിയ വിവാദമായിരുന്നു. ഇടക്കാലത്ത് കേരളത്തിലും ഹിജാബ് വലിയ വിവാദമായി. ഇപ്പോൾ ബീഹാറിലാണ്. ബീഹാറിൽ മുഖ്യമന്ത്രി ഹിജാബിനെ അപമാനിച്ചു, പെൺകുട്ടിയെ അപമാനിച്ചു, അതുകൊണ്ട് രാജിവെക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്.
ഈ കോൺഗ്രസിൻ്റെ ഈ ആവശ്യം കേൾക്കുമ്പോൾ എനിക്ക് സത്യത്തിൽ കുറച്ച് വർഷം മുമ്പുള്ള ഒരു കാര്യമാണ് ഓർമ്മ വരുന്നത്. കോൺഗ്രസിൻ്റെ സീനിയർ നേതാവ്, അടുത്ത രാജസ്ഥാൻ മുഖ്യമന്ത്രി എന്ന അശോക് ഗെഹ്ലോട്ട്, അദ്ദേഹം ഇതുപോലെ പൊതുപരിപാടിയിൽ വെച്ചിട്ട് ഒരു ഹിന്ദു യുവതിയുടെ പിന്നെ ഗൂങ്കട്ട്, അതായത് ഈ തലമറയ്ക്കുന്ന തുണി, നോർത്ത് ഇന്ത്യയിലെ ഹിന്ദു സ്ത്രീകളുടെ അവരുടെ ഒരു പാരമ്പര്യമായിട്ട് ചെയ്യുന്നത്, പ്രത്യേക രജപുത്ര വംശത്തിൽപ്പെട്ടവർ പിന്നെ തലയിൽ കൂടെ ഈ പറഞ്ഞതല്ല ഗൂങ്കട്ട് ധരിക്കും, മൂടുപടം എന്നുള്ള പറയും. പക്ഷേ അത് വളരെ നേർത്ത ഒരു സംഭവമാണ്. പിന്നെ മുഖം ഏതാണ്ട് കാണാൻ പറ്റും, കെട്ടിപ്പൊതിഞ്ഞ് വയ്ക്കുന്ന ഒരു സംഭവമല്ല. അപ്പോൾ ഇതുപോലൊരു പൊതുപരിപാടിയിൽ അശോക് ഗെഹ്ലോട്ട് ഈ യുവതിക്ക് ഈ പിന്നെ ഉപഹാരം കൊടുക്കാൻ തുടങ്ങുന്ന സമയത്ത് ഇതിനെ അദ്ദേഹം അത് വലിച്ചു മാറ്റിയിട്ട് പറയാണ്, ഇതിൻ്റെ കാലം കഴിഞ്ഞു, ഇനി ഇതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ ഒരു ചരിത്രവും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ ഓർക്കണം. അപ്പോൾ കോൺഗ്രസ് പാർട്ടി
അല്ല, അതങ്ങനെയാണല്ലോ, കോൺഗ്രസ് ചെയ്യുമ്പോൾ മതേതരത്വം, മറ്റുള്ളവർ ചെയ്യുമ്പോൾ വർഗീയവാദം.
വർഗീയവാദം. അതുപോലെ മറ്റൊരു ഉദാഹരണം, ഇപ്പോഴത്തെ കർണാടക മുഖ്യമന്ത്രിയായിട്ടുള്ള പിന്നെ സിദ്ധരാമയ്യ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു പൊതുപരിപാടിയിൽ വെച്ചിട്ട് കോൺഗ്രസിൻ്റെ പ്രവർത്തകരുടെ സാരി വലിച്ചു പിടിച്ച ഒരു സംഭവമുണ്ട്. പിന്നെ അത് വലിയ വാർത്തയാണ് ആ സമയത്ത്. അന്നൊന്നും ആർക്കും ഒരു പ്രശ്നം ഉണ്ടായില്ല. അപ്പോൾ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് ഇരട്ടത്താപ്പിൻ്റെ പാർട്ടിയാണ്. എങ്ങനെയെങ്കിലും സമൂഹത്തിൽ മതസ്പർദ്ധ ഉണ്ടാക്കുക, തമ്മിലടിപ്പിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. അത് ദേശീയ തലത്തിലായാലും കേരളത്തിലായാലും ഇവർ പയറ്റുന്ന ഒരേ തന്ത്രം തന്നെയാണ്. മുസ്ലിം സമൂഹത്തിൻ്റെ ഇടയിൽ ഒരു ഭീതി പടർത്തി എന്ത് ചെയ്യുക, അവരിൽ ആശങ്ക ഉണ്ടാക്കി BJP നിങ്ങളുടെ ശത്രുവാണ്, അല്ലെങ്കിൽ നേതാക്കന്മാരെല്ലാം കുഴപ്പക്കാരാണ് എന്നുള്ള തരത്തിൽ ഒരു പ്രചാരണം നടത്തി ആ പ്രചാരവേലയിൽ കൂടി 10 വോട്ട് സമാഹരിക്കലാണ് ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്നിട്ട് മറുവശത്ത് ഹിന്ദുക്കളെ നന്നായിട്ട് അപമാനിക്കുകയും ചെയ്യും. അപ്പോൾ ഹിന്ദുക്കളുടെ ആചാരത്തെ അവരുടെ രീതികളെയൊക്കെ കോൺഗ്രസിന് ആക്ഷേപിക്കാം. അന്ന് ഈ ഗെഹ്ലോട്ട് ചെയ്ത BJP പ്രതികരിച്ചൊന്നുമില്ല ഒരു രാഷ്ട്രീയ പാർട്ടി നിലയിൽ. ഇതൊന്നും രാഷ്ട്രീയ പാർട്ടിക്കാർ പ്രതികരിക്കേണ്ട വിഷയമല്ലേ. ഇനി ഈ പിന്നെ നിതീഷ് കുമാർ ബീഹാറിൻ്റെ മുഖ്യമന്ത്രി ഒരു പിന്നെ പൊതുപരിപാടിയിൽ, അതായത് ആയുഷ് മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള പിന്നെ നിയമന ഉത്തരവ് കൈമാറ്റം ചെയ്യുന്ന ഒരു ചടങ്ങായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി ആ ചടങ്ങ് ചെയ്യുന്ന സമയത്ത് ഈ ഹിജാബ് ധരിച്ചു വന്ന ഈ യുവതി അവരുടെ മുഖം കാണാൻ വേണ്ടിയാണ് അദ്ദേഹം ശകലം വലിച്ചു താഴ്ത്തിയത്. മുഖം കാണട്ടെ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്, മൈക്കിൽ വ്യക്തത കേൾക്കുകയും ചെയ്യാം. പക്ഷെ അതിനെ മുസ്ലിം സമൂഹത്തെ അപമാനിച്ചു എന്നൊക്കെ പറയുന്നത് എന്തർത്ഥത്തിലാണ് എന്ന് മനസ്സിലാവുന്നില്ല. ഇത് പ്രധാനമായിട്ട് നമ്മൾ കാണേണ്ടത് പിന്നെ ഹിജാബിനെ ഒരു രാഷ്ട്രീയ വിഷയമാക്കി. അത് അവരുടെ മുസ്ലിംസിനെ ഒരു മതവിഷയമാണ്. അവർ മുഖം മറയ്ക്കുന്ന അവരുടെ താല്പര്യം, അവർ മറച്ചുകൊണ്ട് പോകുന്നു. ചിലത് മറയ്ക്കാതെ മുസ്ലിങ്ങളുണ്ട്. സൗദിയിലൊന്നും ആരും ഇത് ഉപയോഗിക്കുന്നില്ല. ഇവിടെയാണ് വ്യാപകമായിട്ട് ഇന്ത്യയിലാണ് ഏറ്റവും വലിയ പിന്നെന്താണ് ദീനികളായ മുസ്ലിങ്ങളെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവർ ഈ പറഞ്ഞതൊക്കെ അവർ അനുസരിക്കുന്നുള്ളതാണ്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്, ഒരു രാഷ്ട്രീയ പാർട്ടി, ഒരു മതേതര പാർട്ടി എന്ന് അഭിമാനിക്കുന്ന അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്ന കോൺഗ്രസ് ഇത്തരം ചെറിയ ചെറിയ വിഷയങ്ങളെടുത്തിട്ട് അതിനെ ദേശീയ തലത്തിൽ ചർച്ച ചെയ്യുന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. രണ്ട് കാര്യങ്ങളാണ് ഞാൻ കാണുന്നത്. ഒന്ന്, പിന്നെ നഷ്ടപ്പെട്ടു പോകുന്ന വോട്ട്, പ്രത്യേകിച്ച് ഹിന്ദുക്കളിൽ നഷ്ടപ്പെട്ടുകൊണ്ടുവന്ന വോട്ട് മുസ്ലിങ്ങളിൽ നിന്ന് എങ്ങനെ സമാഹരിക്കാൻ കഴിയും എന്നുള്ളതാണ് ഒന്ന്. രണ്ട്, ബീഹാറിലേറ്റ കനത്ത തിരിച്ചടി, ആ നാണക്കേടിൽ നിന്നും എന്ത് ചെയ്യുക, തൽക്കാലം ശ്രദ്ധ മാറ്റുക. അതിന് പറ്റിയ പരിപാടി എന്ന് പറയുന്നത് എന്ത് ചെയ്യുക, ഇങ്ങനെയുള്ള ഈ മതസ്പർദ്ധ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് RJD അതിനെ ഏറ്റുപിടിച്ചത്, ബീഹാറിലെ തേജസ്വി യാദവിൻ്റെ പാർട്ടി.
അല്ല, നമുക്കത് അങ്ങനെ വില കുറച്ച് കാണാൻ കഴിയുമോ? കാരണം വർഷങ്ങൾക്ക് മുൻപ് കർണാടകയിൽ ഇത്തരം പ്രശ്നം അന്ന് ഉയർത്തിക്കാട്ടിരുന്നു. അത് കൃത്യമായി മുതലാക്കാൻ അന്ന് ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കൃത്യമായി തങ്ങളുടെ വോട്ട് ബാങ്കായി മാറ്റുവാൻ കോൺഗ്രസിന് കഴിഞ്ഞു. അങ്ങനെയാണ് ഈ മംഗലാപുരം അടക്കമുള്ള പല മേഖലയിലും ഈ മുസ്ലിങ്ങളും അതോടൊപ്പം തന്നെ ന്യൂനപക്ഷം തിങ്ങിപ്പാർക്കുന്ന മേഖലയിൽ കോൺഗ്രസിന് വലിയ വിജയമുണ്ടായി.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഹിജാബ് കേരളത്തിൽ ഇതാ ഹിജാബ് പ്രശ്നം വന്നു, അപ്പോഴും ആ മേഖലയിലെല്ലാം വിജയം കൊയ്തിരിക്കുന്നതാണ് കോൺഗ്രസ് ആണ്.
തീർച്ചയായിട്ടും. അതായത് ഈ കർണാടകയിലെ വിഷയം എന്ന് പറയുന്നത് ഈ കോളേജുകളിൽ പ്രവേശനമായിട്ട് ബന്ധപ്പെട്ട, യൂണിഫോമായിട്ട് ബന്ധപ്പെട്ട വിഷയമായിരുന്നു. അത് കോളേജുകൾക്ക് അത് കോടതി പിന്നെ അനുകൂലമായി പറയുകയും ചെയ്തല്ലോ. നിങ്ങൾക്ക് ഒരു കോളേജിൽ അല്ലെങ്കിൽ ഒരു സ്കൂളിൽ ഒരു യൂണിഫോം തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ യൂണിഫോം എന്താണ് ധരിക്കാനും ആ നിയമം പാലിക്കാനും അവിടെ പഠിക്കുന്ന കുട്ടികൾ ബാധ്യസ്ഥരാണ്. അങ്ങനെയാണല്ലോ അഡ്മിഷൻ കൊടുക്കുന്നത്. പക്ഷേ ബോധപൂർവമായി, അതായത് SDPI സംഘടനയുടെ നേതൃത്വത്തിൽ കുറേ പെൺകുട്ടികളെ എന്താണ് ഈ ഹിജാബ് ധരിപ്പിച്ച് കണ്ണു മാത്രം കാണുന്ന രീതിയിൽ ഒരു ഗ്രൂപ്പായിട്ട് കയറ്റി വിടുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തുണ്ടാകും, ഒരു പിന്നെ സ്കഫിളുണ്ടാക്കും. അതിനെയാണ് പിന്നീട് കർണാടകയിലെ വിഷയമായിട്ട് മാറുകയും കോൺഗ്രസ് സിദ്ധരാമയ്യയുടെ സർക്കാർ പിന്നെ വൻതോതിൽ എന്താണ് ഇവർക്ക് പിന്തുണ കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് കോളേജുകാർ നടപടി എടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. നമ്മൾ കണ്ടല്ലോ, 2 മാസം മുമ്പ് എറണാകുളത്തെ ഒരു സ്കൂളിൽ, ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൽ ഇതുപോലെ ഒരു കുട്ടി പർദ്ദ ധരിച്ച് ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു നമ്മുടെ യൂണിഫോമിന് പറ്റിയതല്ല, നിങ്ങൾ മാറ്റണം. എന്ത് കോലാഹലമാണ് കേരളത്തിലുണ്ടായത്. ഇതും കോൺഗ്രസ് ഏറ്റുപിടിച്ചില്ലേ? ഇവിടെ കോൺഗ്രസ് ഏറ്റുപിടിച്ചല്ലോ. മുസ്ലിം ലീഗാണല്ലോ ഇവരുടെ പിന്നെ കൂടെയുള്ള പാർട്ടി, ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചങ്ങാതി എന്ന് പറയുന്നത്. മുസ്ലിം ലീഗിൻ്റെ ജാഥയിൽ, കാസർഗോഡ് ജാഥയിൽ അമ്പലനടയിൽ കെട്ടിത്തൂക്കി പച്ചക്കെട്ട് കത്തിക്കുമെന്ന് ലീഗിൻ്റെ അണികൾ മുദ്രാവാക്യം വിളിച്ചില്ലേ? അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നതെന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ഹിന്ദു വിരുദ്ധതയാണ്. അപ്പോൾ ഈ ഹിന്ദു വിരുദ്ധത എന്ന് പറയുന്നത് അവരുടെ ഒരു ഐഡിയോളജിയായിട്ട് മാറിക്കഴിഞ്ഞു. ദേശീയ തലത്തിൽ പോലും, കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിൽ പോലും അങ്ങനെ ഒരു സംഭവമായിട്ട് മാറിക്കഴിഞ്ഞു. അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് കഴിഞ്ഞ ദിവസം ഈ സംഭവത്തെ ഏറ്റെടുത്ത് പിന്നെ കോൺഗ്രസ് ദേശീയ തലത്തിൽ ഇത് ചർച്ചയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത.
അപ്പോൾ ഇതിനെ രാഷ്ട്രീയപരമായി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഗുണമാക്കുമോ? പ്രത്യേകിച്ച് ആസാം തെരഞ്ഞെടുപ്പുണ്ട്, ബംഗാളുണ്ട്, അവിടെയെല്ലാം വലിയ രീതിയിൽ ന്യൂനപക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ്. അത് ലക്ഷ്യമിട്ടായിരിക്കുമോ ഈ വിവാദം?
അല്ല, അത് ലക്ഷ്യമിട്ടായിരിക്കും അവർ ഉണ്ടാക്കുന്നത്. പക്ഷേ അത് ഗുണം ചെയ്യുന്നത് മറുഭാഗത്ത് BJPക്ക് ആയിരിക്കും. കാരണം ഇപ്പോൾ ആസാമിൻ്റെ കേസെടുത്താലും ആസാമിൽ ഞാൻ വൻതോതിൽ ഈ ഇല്ലീഗൽസ്, അതായത് നുഴഞ്ഞുകയറ്റക്കാർ വ്യാപകമായിട്ടുള്ള സ്ഥലമാണ് ആസാം. അതിന് ആളുകളെല്ലാം പുറത്തായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഹിന്ദു റിവൈവലിസം ആസാമിൽ നടന്നുകൊണ്ടിരിക്കുന്നു ഹിമന്ത ബിസ്വ ശർമ്മയുടെ നേതൃത്വത്തിൽ. അതായത് പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പിന്നെ സംസ്കാരത്തെയും നിങ്ങളുടെ മതത്തെയും എന്താണ് ധൈര്യപൂർവ്വം ഫോളോ ചെയ്യാനും അതിൻ്റെ ആചാരങ്ങൾ പാലിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട് എന്ന് ശക്തമായി പിന്തുണ കൊടുക്കുന്നതിന് മുഖ്യമന്ത്രിയാണ് ഹിമന്ത ബിസ്വ ശർമ്മ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആസാമിൽ ഈ സംഭവം കുറച്ച് കൂടുതൽ BJPയിലേക്ക് വോട്ടടുപ്പിക്കുകയുള്ളൂ. സമാനമായിട്ടാണ് ബംഗാളിലും. ബംഗാളിൽ ആൾറെഡി ഒരു പൊളാറൈസേഷൻ വന്നു കഴിഞ്ഞു ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ. അത് മമതാ ബാനർജിയുടെ ഇടപെടലാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അവിടെ ബാബറി പള്ളി നിർമ്മിക്കുമെന്നുള്ള ഒരു പരിപാടി അവിടെ നടന്നല്ലോ. സ്വാഭാവികമായിട്ടും അവിടുത്തെ ഹിന്ദുക്കളും ഈ പറഞ്ഞതുപോലെ മാറി ചിന്തിച്ചു, ഞങ്ങളിനി ഒരുമിച്ച് നിന്നാൽ മാത്രമേ നമുക്കിനി മുന്നേറ്റമുള്ളൂ എന്നൊരു തിരിച്ചറിവ് ബംഗാളിലെ ഹിന്ദുക്കൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അതാണ് അവിടെ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഒരു ഗീതാ റിസൈറ്റലൊക്കെ കൊൽക്കത്തയിൽ നടക്കാനുള്ള കാരണം എന്ന് പറയുന്നത്. ഈ ഒരു ബോധം ഇനിയും ഉണ്ടാവാത്തത് കേരളത്തിലെ ഹിന്ദുക്കളിൽ മാത്രമാണ്. അത് നമ്മൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണല്ലോ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പിന്നെ വ്യാപകമായിട്ട് ഈ വോട്ട് ആർക്ക് തന്നെ കൊണ്ടു കൊടുത്തു? കോൺഗ്രസിന് തന്നെ കൊടുത്തു ആളുകൾ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഇപ്പോഴും ബോധം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങളെ സംരക്ഷിക്കുന്ന ആര്, നിങ്ങളുടെ നിലനിൽപ്പിന് ആധാരമായി നിങ്ങൾക്കൊരു സഹായമായിട്ട് വരുന്നത് ആര് എന്നുള്ള തിരിച്ചറിവ് ഇതുവരെ കേരളത്തിലെ ഹിന്ദുക്കൾക്കുണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതുണ്ടാകത്തുള്ള കാലം ഈ പറഞ്ഞതുപോലുള്ള മുതലെടുപ്പുകൾ നടന്നുകൊണ്ടേയിരിക്കും. പരമാവധി ചൂഷണം ചെയ്ത് ന്യൂനപക്ഷങ്ങളെ പരമാവധി തങ്ങളുടെ വരുതിയിലാക്കി എന്ത് ചെയ്യുക, പിന്നെ വോട്ട് സമാഹരിക്കുക.
അല്ലാതെ ഈ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് മുസ്ലിം ലീഗിന് 5 മന്ത്രി മതിയായിരുന്നു. ഇത്തവണ അത് വേണമെങ്കിൽ ഇരട്ടി ചോദിക്കും.
അല്ല, ഒരു പക്ഷേ UDF അധികാരത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പിന്നെ ലീഗിൻ്റെ മുഖ്യമന്ത്രി വന്നാലും അത്ഭുതപ്പെടാനില്ല. കാര്യം അത്രത്തോളം. കാരണം നമ്മൾ കണ്ടില്ലേ, 33 പിന്നെ ജില്ലാ ഡിവിഷനുകളിൽ മലപ്പുറത്ത് മുഴുവനും UDF ജയിച്ചു.
മുഴുവൻ
അവിടെ വോട്ട് ചോരിയില്ല. രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ ഒരു സ്ഥലത്തുള്ള എല്ലാവരും ഒരു പാർട്ടി തന്നെ ജയിച്ചു കഴിഞ്ഞാൽ അവിടെ വോട്ട് ചോരി നടന്നു എന്നല്ലേ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അങ്ങനെയാണെങ്കിൽ ലീഗുകാർ വോട്ട് ചോരി ചെയ്തില്ലേ? ഇപ്പം മിണ്ടുന്നില്ലല്ലോ. ലീഗിന് മുണ്ടാട്ടം മുട്ടി, വേണുവിന് മുണ്ടാട്ടം മുട്ടി, രമേശ് ചെന്നിത്തലയ്ക്ക് മുണ്ടാട്ടം മുട്ടി, സതീശന് മുണ്ടാട്ടം മുട്ടി, ആർക്കും ഒരു പ്രശ്നമില്ലല്ലോ.
അല്ല, പറയുന്നുണ്ട് മലപ്പുറത്ത് മതേതരത്വത്തിന്റെ വിജയം, തിരുവനന്തപുരത്ത് വർഗീയതയുടെ വിജയം.
അതെ, തീർച്ചയായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ മതേതര പാർട്ടിയാണല്ലോ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. BJP ഏറ്റവും വലിയ വർഗീയ കക്ഷി. BJPയിൽ ഈ പറഞ്ഞതുപോലെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളൊക്കെ ജയിച്ചിട്ടുണ്ട്. ഈ ലീഗിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരു ഹിന്ദു ഉണ്ടോ? ഒരു ക്രിസ്ത്യാനി ഉണ്ടോ? ഇല്ലല്ലോ. ഇനി മുസ്ലിം ലീഗിൽ ജയിച്ചിട്ടുള്ള അവിടെ കോൺഗ്രസിൻ്റെ തന്നെ സ്ഥാനം, കോൺഗ്രസ് വെച്ച് സ്ഥാനാർത്ഥികൾ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും അത്രയും മുസ്ലിങ്ങളാണ്. ഈരാറ്റുപേട്ടയിൽ എത്രയോ ഉദാഹരണങ്ങളുണ്ട്, കാസർഗോഡ്. അപ്പോൾ ബോധപൂർവമായി ഒരു ഇസ്ലാമികവൽക്കരണം നടത്താനായിട്ട് കോൺഗ്രസ് പിന്നെ ശ്രമിക്കുന്നു. അല്ലെങ്കിൽ ഈ പിന്നെ മുസ്ലിം സംഘടനകൾ, തീവ്ര സംഘടനകൾക്ക് അവർ സഹായം കൊടുക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇത് കാണുന്നത്. ഇത് ഇന്ത്യയിലെമ്പാടും ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അതിനെ കൂടുതൽ അരക്കിട്ടുറപ്പിക്കാനാണ് ഇവർ ഈ നിതീഷ് കുമാറിൻ്റെ ഈ വിഷയം എടുത്തിട്ട് പിന്നെ വെറുതെ ചർച്ച ചെയ്യുന്നത്. ഇതൊന്നും രാഷ്ട്രീയമായിട്ട് കോൺഗ്രസിന് ഭൂഷണമല്ല എന്നുള്ളതാണ് വാസ്തവം.